ഭൂമി ചെന്നുപെട്ട ഒരു ജിന്നിനോട് ചോദിക്കാനുള്ള ഒരു കള്ള ഹദീസും പിടിച്ച് കള്ളത്തരം പറഞ്ഞ് മുവഹ്ഹിദുകളെ ശിർക്കിലേക്ക് കൊണ്ടുപോവുകയാണോ? ഇതാണോ ഹദീസ് പണ്ഡിതന്മാരുടെ പണി? ഏത് ഹദീസാണോ നീ ഓതിയത്? ആരാണോ നിനക്ക് ഹദീസ് പഠിപ്പിച്ചു തന്നത്? മരുഭൂമിയിൽ പോയ ജിന്നിനോട് ചോദിക്കണമെന്ന് എവനാണോ നിന്നെ പഠിപ്പിച്ചത്? ആരാ നിനക്ക് ഹദീസ് പഠിപ്പിച്ചത്? ആ മുഹദ്ദിസിനെ കൊണ്ടുവാ ഇങ്ങോട്ട്, ധൈര്യമുണ്ടെങ്കിൽ കൊണ്ടുവാ ഇങ്ങോട്ട്, ഹദീസ് പഠിപ്പിച്ചു തരാം.
പുഴയിൽ വീണാൽ ജിന്നുകളെ വിളിച്ചത് നേരത്തെ വിചിന്തനത്തിൽ എഴുതിയത് കണ്ടില്ലേ? എന്താ സംഭവം എന്നറിയോ? ഇയാളെ പ്രസംഗമൊക്കെ കേട്ടിട്ട് ആളുകൾ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ശബ്ദം കേട്ടാ ചോദിക്ക, സാന്നിധ്യം ഉറപ്പിച്ചാ ചോദിക്ക, ഒരു തെറ്റുമില്ല, അല്ല അഭിപ്രായ വ്യത്യാസമല്ല, കുറ്റല്ല. അപ്പൊ ഒരാൾ ഇങ്ങനെ ഓരോ സാങ്കല്പിക, ഇപ്പൊ ഇവരെ യോഗത്തിലൊക്കെ സാങ്കല്പിക ചോദ്യങ്ങളാണല്ലോ. സാങ്കല്പിക ചോദ്യങ്ങൾ ചോദിക്കണേ നമ്മൾ പണ്ടേ കളിയാക്കിയതാ. കയ്യിൻ്റെ ഉള്ളിനടിയിൽ രോമം വന്ന് മുളച്ചാൽ ഒന്നുണ്ടാക്കുമ്പോൾ തടവണോ കഴുകണോ, ആദ്യം മുളച്ചിട്ട് വേണ്ടേ? അപ്പൊ അതുപോലത്തെ ചോദ്യങ്ങളാ പനസ് മോലി അനീഫ് മോലിയൊക്കെ ചോദിക്കുന്നത്. അതുപോലെ ചോദിക്കാണ്, ഒരാൾ പുഴയിൽ വീണ്, പുഴയിൽ വീഴുന്ന സമയത്ത് അയാള് കരയിൽ ആരും കാണുന്നില്ല. അപ്പൊ അയാൾ എന്ത് ചെയ്തു? ആ പുഴക്കരയിൽ എന്റെ ഒച്ച കേൾക്കുന്ന പരിധിയിൽ സാന്നിധ്യം ഉറപ്പിച്ചു ഇയാൾ പറഞ്ഞല്ലോ, ഒരു ജിന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് ജിന്നെ നിന്ന് രക്ഷപ്പെടുത്താമോ എന്ന് ചോദിച്ചാൽ അത് ശിർക്കാണോ എന്ന് ചോദിച്ചു. അങ്ങനെ പാടില്ലല്ലോ, അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ പുഴക്കരയിൽ ജിന്നുണ്ടെന്ന് റസൂൽ പറഞ്ഞിട്ടില്ലല്ലോ, അത് ഹറാമാണ്, ചെയ്യാൻ ചോദിക്കാൻ പാടില്ലാത്തതാണ്, അത് ശിർക്കിലേക്കുള്ള വസീലയാണ്. ആ ഇയാൾ വിടുന്നില്ല, പിന്നെയും ചോദിക്കുക, ഞാൻ ചോദിച്ചത് ശിർക്കാണോ അല്ലേ എന്നാണ്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് ഹറാമാണ്, പാടില്ല, ശിർക്കിലേക്കുള്ള വസീല ചോദിക്കാൻ നബി പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെ പുഴക്കാരിൽ ഒരു ജിന്നുമില്ല, അങ്ങനെ ശബ്ദം കേൾക്കുന്നത് ജിന്നുണ്ട് വിചാരിച്ച് വിളിക്കാനും പാടില്ല, റസൂൽ പഠിപ്പിച്ചിട്ടില്ല. ഉസ്താദ് ഞാൻ ചോദിച്ചത് ശിർക്കാണോ അല്ലേ എന്നാണ്. പിന്നെയും ചോദിച്ചു, ശിർക്കാണ് എന്ന് പറഞ്ഞിട്ട് അയാൾ ഇസ്ലാമെന്ന് പുറത്തുവാണോ ശിർക്ക് ചെയ്തെന്ന് പറയാൻ പറ്റൂല, കാരണം അയാൾ പ്രാർത്ഥന അല്ലല്ലോ അയാളെ മനസ്സിൽ. അവിടെ കട്ടി കണ്ടോ കണ്ടോ, പുഴയിൽ വീണാൽ വിളിച്ച ശിർക്കല്ല. എന്താ വിചിന്തനത്തിൽ എഴുതിയത്? വിചിന്തനത്തിൽ എഴുതിയ വാചകം നിങ്ങൾ ഒന്നുകൂടി വായിച്ചു നോക്കണം. പാവപ്പെട്ട മുജാഹിദുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എഴുതുകയാണ്. പുഴയിൽ മുങ്ങി മരിക്കാൻ തുടങ്ങുന്ന ഒരു വ്യക്തി പ്രാണരക്ഷാർത്ഥം ജിന്നിനെ വിളിച്ച് സഹായം അഭ്യർത്ഥിച്ചാൽ അത് ശിർക്കാവുകയില്ല എന്ന വാദം അതിശയകരമാണ്. ഞാൻ ആ പറഞ്ഞ ക്ലിപ്പ് ഒന്ന് കേൾപ്പിച്ചെടുക്കും മോനെ, അതാണോ ഞാൻ പറഞ്ഞത്? നാളെ ഈ വിചിന്തനവുമായി ഞാൻ പരലോകത്ത് വരും ഇൻഷാ അല്ലാഹ്. കേൾപ്പിച്ചെടുക്ക്. അഭൗതിക സിദ്ധികളല്ലേ, അഭൗതിക സിദ്ധികളോട് സഹായം ചോദ്യം ശിർക്കല്ലേ? നമ്മൾ പണ്ടേ പറഞ്ഞിട്ടുള്ളത് ഈ അഭൗതികം, അദൃശ്യം, കാര്യകാരണ ബന്ധത്തിന് അതീതം, ഇതൊക്കെ ഒരേ അർത്ഥത്തിലാണ്. അതൊന്നും കണ്ണ് കാണാത്തതെന്നുള്ള അർത്ഥത്തിലല്ല. ഇപ്പോ ഇവിടെ ഉദാഹരണം പറഞ്ഞു, ഉമർ മൗലവിയുടെ തൗഹീദാണ് ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. എന്താണ്? പുഴയിൽ വീണ് പുഴയിൽ വീഴുന്ന സന്ദർഭത്തിൽ കരക്കുള്ള ജോസഫേ എന്ന് വിളിച്ചാൽ അത് ശിർക്കല്ല.
കാരണം ജോസഫ് വരുന്നതും നീന്തി വന്ന് രക്ഷപ്പെടുന്നതും നമ്മൾ കാണുന്ന മാർഗത്തിലാണ്. മൊയ്തീൻ ശൈഖേ എന്ന് വിളിച്ചാൽ ശിർക്കാണ്, കാരണം കാണാത്ത മാർഗത്തിലാണ്. ഈ അദൃശ്യം എന്നതിന് കണ്ണ് കാണാത്താണ് അർത്ഥം അല്ല. അത് മാത്രമല്ല അതിനർത്ഥം, കാര്യകാരണബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കുക എന്നാണ്. മനസ്സിലായില്ലേ? ജോസഫ് സഹായിക്കുന്നത് മനുഷ്യൻ അള്ളാഹു കൊടുത്തിട്ടുള്ള കഴിവിന്റെ അടിസ്ഥാനത്തിൽ. അതുകൊണ്ടാണ് ജോസഫിനോട് നമ്മൾ ചോദിക്കുന്നത്. മൊയ്തീൻ ശേഖിനോട് ചോദിച്ചാൽ മൊയ്തീൻ ശേഖ് മരിച്ച ആളാണ്, അയാൾക്ക് അങ്ങനെ കഴിവില്ല, ഇല്ലാത്ത കഴിവാ ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കുമ്പോ നമ്മളെ മനസ്സിൽ അഭൗതിക വിശ്വാസം വരും, അക്സാകായത്തിൽ ഖുദൂഉ വരും. കരക്ക് നിൽക്കുന്ന ജോസഫിനോട് ചോദിച്ചാൽ അക്സാകായത്തിൽ ഖുദൂഉ വത്തദല്ലുൽ വരൂല. അവിടെ ഒരു ജിന്നുണ്ടെങ്കിലോ, ജിന്നുണ്ടെങ്കിൽ മനസ്സിലാവില്ല എന്ന് നമ്മൾ തന്നെ പറഞ്ഞു. ഇനി ഒരാൾ അങ്ങനെ അവിടെ ഒരു ജിന്നുണ്ടെങ്കിൽ എന്നെ കരക്കേറ്റി രക്ഷിക്കട്ടെ എന്ന് വിചാരിച്ചാൽ അത് പാടില്ലാത്ത ഹറാമായ വിളിയാണത്, ശിർക്കിലേക്ക് പോകുന്ന വിളിയാണ്. പക്ഷെ ആ വിളി കൊണ്ടാൽ ഇസ്ലാമിന്ന് പുറത്തു പോകൂല. കണ്ടോ, ഹറാമാണ്, ശിർക്കിലേക്ക് പോകുന്ന വിളിയാണ്, പാടില്ല. പക്ഷെ അയാൾ ഇസ്ലാമിന്ന് പുറത്തു പോകൂല. അയാളെ കയ്യിൽ മരിച്ചാൽ മുശ്രിക്കായി മരിച്ചു എന്ന് ഞാൻ പറയണമെന്നാണ്. അയാളെ മനസ്സിൽ എന്തേ ഉള്ളൂ, ഇവിടെ ഒരു ജിന്നുണ്ടെങ്കിൽ കേൾക്കട്ടെ എന്നാണ്. അങ്ങനെ പാടില്ല, ഹറാമാണ്. ഹറാമായ ഒരു കാര്യം ചെയ്താല് അതിന്റെ ഹുക്കുമ് ചോദിച്ചാൽ ഹുക്കുമ് പറയണ്ടേ? ഒരന്യ പെണ്ണിനെ പോയിട്ട് ഞാൻ ചുംബിച്ചു, ഒതു മുറിയോന്ന് ചോദിച്ചു. ഏ ഒതു മുറിയാതെ കണ്ടോ അന്യ പെണ്ണിനെ ചുംബിക്കാന്ന് പറഞ്ഞു. എന്താ പിന്നെ അതിന് പറയാ? ചുംബിക്കാൻ പാടില്ല, ഹറാമാണ്. പക്ഷെ ഒതു മുറിയോ ചോദിച്ചാൽ മുറി തരണ്ടേ? ഒരു പെണ്ണിനെ സാധാരണ നിലക്കൊന്ന് തൊട്ടുപോയാൽ ഒന്നും മുറിയില്ല. വികാരത്തോട് കൂടി കെട്ടിപ്പിടിച്ചിട്ട് ഒരു അന്യ പെണ്ണിനെ ചുംബിച്ചാൽ ഒന്നു മാത്രം മുറിയ. അപ്പൊ നോക്കി നിങ്ങൾ എല്ലും മുറിയില്ലേ? അപ്പൊ സുഹൃത്തുക്കളെ, അത് ഫത്വ കൊടുത്തതിന്റെ പേരില് അയാൾ പെണ്ണിനെ കെട്ടിപ്പിടിക്കാൻ ഫത്വ കൊടുത്തു എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ ഞാനത് ഹറാമാണ്, ശിർക്കിലേക്ക് പോകുന്ന വിളിയാണെന്ന് പറഞ്ഞിട്ട് പുഴയിൽ പ്രാണരക്ഷാർത്ഥമുള്ള ജിന്നെ സഹായിക്കണേന്ന് വിളിക്കാന്ന് ഞാൻ പറഞ്ഞു എന്ന് വിചിന്തനത്തിൽ അച്ചടിച്ചു വിട്ടിരിക്കയാണ്. കണ്ടോ, പ്രാണരക്ഷാർത്ഥം ജിന്നിനെ വിളിച്ച് സഹായം തേടി. അതാണ് പുഴ പറഞ്ഞ് സഹായതേട്ട ഈ ബാക്കി കേൾപ്പിച്ചിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. വളരെ ഹറാമ് ചെയ്തു, വസീലയിൽ ശിർക്ക് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് കാരണം എന്താ? ഇവിടെ എന്റെ ഒച്ച കേൾക്കുന്നത് ഇപ്പരിധിയിലുണ്ട് എന്നാണ് അയാളെ മനസ്സിലുള്ളത്. അപ്പോ മനസ്സിൽ അഖ്സാഗായത്തിൽ ഖുദൂഉ വത്തദല്ലുൽ വരുന്നില്ല. ഇപ്പൊ അഖ്സാഗായത്തിൽ ഖുദൂഉ വത്തദല്ലുൽ നീ കളിയാക്കുന്നുണ്ട്, നിങ്ങളൊക്കെ കളിയാക്കി. നിങ്ങളെ തൗഹീദ് അടി പൊളിച്ച് തകർത്ത് ആദ്യം ഉണ്ടാക്കണം നിങ്ങളെ തൗഹീദ്. അഖ്സാഗായത്തിൽ ഖുദൂഉ വത്തദല്ലുൽ നമ്മൾ അംഗീകരിച്ച നിർവചന എങ്ങ എപ്പോൾ? അപ്പൊ അഖ്സാഗായത്തിൽ ഖുദൂഇ വത്തദല്ലുൽ, അങ്ങേയറ്റത്തെ വിനയവും താഴ്മയും എന്നാണ് ഇബാദത്തിന് പണ്ടേ നമ്മൾ കൊടുക്കുന്ന നിർവചനം. അപ്പൊ ഇവിടെ ഒരു ജിന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് അതിനെ വിളിച്ചാൽ അയാളുടെ മനസ്സിൽ എന്ത് വരൂല? അങ്ങേയറ്റത്തെ വിനയവും താഴ്മ ഉണ്ടാവില്ല, ഇത് ഇബാദത്താവൂല. പക്ഷെ ചെയ്യാൻ പാടുണ്ടോ? പാടില്ല, ഹറാമാണ്. നബി പഠിപ്പിച്ചിട്ടില്ല, സാഹിബ് കാണിച്ചിട്ടില്ല. ഇതങ്ങനെ തന്നെ പറഞ്ഞിനാണ് പുഴയിൽ വീഴുമ്പോ ജിന്നിനെ വിളിക്കാന്ന് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ഇനി സുഹൃത്തുക്കളെ നിങ്ങൾ നോക്കി, ഞാനപ്പോൾ ശിർക്കാണെന്ന് പറഞ്ഞു നിൽക്കുക.
ഒച്ച കേൾക്കുന്ന ഈ പുഴക്കരയിലുള്ള ജിന്നി എന്റെ ശബ്ദം കേൾക്കും എന്ന് വിചാരിച്ച ഒരാൾ പറഞ്ഞാലും ശിർക്കാണെന്ന് പറഞ്ഞാൽ അടുത്ത ചോദ്യം വരും. അപ്പൊ മരുഭൂമിയിൽ വെച്ച് യാ ഇബാദല്ലാന്ന് വിളിച്ചാല് അവിടെയുള്ള ജിന്നോ മലക്കോ കേൾക്കുമെന്ന് വിചാരിച്ചാൽ അത് ശിർക്കല്ല നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളെ പണ്ടത്തെ പ്രസംഗത്തിലുണ്ടല്ലോ, നിങ്ങളെ വാദപ്രതിവാദത്തിലുണ്ടല്ലോ. അപ്പൊ അതും ശിർക്ക് തന്നെയാണ് എന്ന് ഞാൻ പറയേണ്ടി വരും മരുഭൂമിയിൽ വെച്ച്. അപ്പൊ അടുത്ത ചോദ്യം വരും, അപ്പൊ ഇമാം അഹമ്മദ് ശിർക്ക് ചെയ്തു എന്നാണോ? ആ ഇമാം അഹമ്മദ് ശിർക്ക് ചെയ്തു. ഇമാം നവവി ശിർക്ക് ചെയ്തു എന്നാണോ? ആ ഇമാം നവവി ശിർക്ക് ചെയ്തു. അപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ അവരൊന്നും ശിർക്ക് ചെയ്തിട്ടില്ല എന്നാണല്ലോ നിങ്ങൾ മുജാഹിദീങ്ങൾ പറഞ്ഞത്. അപ്പൊ നിങ്ങളുടെ ആദർശം മാറിയോ? ഈ വക ചോദ്യമൊക്കെ അതിന്റെ പിറകെ വരാനുണ്ട്. അതുകൊണ്ടാണ് പുഴക്കരയിലെ ജിന്ന് എന്ന് വിചാരിച്ചാൽ ശിർക്കാവൂല, പക്ഷെ ഹറാമാണ്, ശിർക്കിലേക്കുള്ള വസീലയാണ് എന്ന് ഞാൻ പറയാൻ കാരണം. ഇത് എന്റെ മറുപടിയല്ല സുഹൃത്തുക്കളെ, ഞാനിതിലൊരു ഗവേഷകനൊന്നല്ല, ലോകത്തുടനീളമുള്ള സലഫി പണ്ഡിതന്മാർ കൊടുക്കുന്ന മറുപടിയാണത്. അൽ-ഇസ്തിആനത്തു ബിൽ ജിന്നി ഹറാം, കണ്ടോ? ജിന്നുകളോടുള്ള സഹായതേട്ടം ഹറാമാണ്. വസീലത്തും മിൻ വസാഇൽ ശിർക്ക്, ശിർക്കിലേക്കുള്ള മാർഗമാണ്. പക്ഷെ ചോദിക്കപ്പെടുന്ന വിഷയം അള്ളാഹ്ക്ക് മാത്രം കഴിയുന്നതാണോ? അത് ശിർക്കാണ്, കുഫറാണ്.
എന്നിട്ട് ഇപ്പൊ അവസാനം നമ്മളെ വരുന്നൊരു ആരോപണം, ജിന്നുകളെയും മലക്കളെയും വിളിച്ചു തേടാന്ന് ഇപ്പൊ നിങ്ങളും പറയാൻ തുടങ്ങിയില്ലേ? നിങ്ങളെങ്ങനെ ഞങ്ങളേറ്റ് വാദപ്രതിവാദം നടത്തുക? എവിടെയാ പറഞ്ഞത്? എവിടെയാ പറഞ്ഞത്? കൊണ്ടുവാ. ഏത് കുബൂരി കൊണ്ടുവന്നാലും തിരക്കടില്ല. കുബൂരികളുടെ വാലാട്ടികളായി നടക്കുന്ന മാടൂരികൾ കൊണ്ടുവന്നാലും തിരക്കടില്ല.
ആര് കൊണ്ടുവന്നാലും സമ്മത.
സക്കരിയ സലാഹി ജിന്നുകളെയും മലക്കളെയും വിളിച്ച് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞിരിക്കുന്നു. ഞാൻ എന്റെ ശബ്ദം കേൾക്കുന്ന ഈ മൈക്കിന്റെ പരിധിയിലുള്ള മുഴുവൻ മടവൂരികളെയും വെല്ലുവിളിക്കുന്നു, നിങ്ങൾ കൊണ്ടുവാ, ഒരു ക്ലിപ്പ് കൊണ്ടുവാ, അല്ലെങ്കിൽ ലേഖനം കൊണ്ടുവാ. ഏയ്, നിങ്ങളാ പറഞ്ഞത് മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയാൽ ഉറക്കം വിളിച്ചന്വേഷിക്കുക, മലക്കുകൾ രക്ഷക്കെത്തും.
രണ്ടായിരത്തി നാല് ഏപ്രിലെ അത്തൗഹീദ് മാസികയിൽ കെ കെ സുല്ലമി എഴുതിയതാ,
വിജനപ്രദേശത്ത് ഒറ്റപ്പെട്ടാൽ ഉറക്കം വിളിച്ചന്വേഷിക്കുക. അതിന് നമ്മൾ അലിമല്ലന്റെ വിശദീകരണം എന്താണെന്നറിയോ? ഉറക്ക അള്ളാനെ വിളിക്കുക എന്നാണ്.
എന്താ അള്ള ചെവിടോട്ടനാ? സുബ്ഹാനല്ലാഹ്.
ഉറക്ക ദിക്ർ ചൊല്ലിയപ്പോ റസൂല് പറഞ്ഞ എന്താ അറിയോ? ജനങ്ങളെ ഇർബഉ അൻഫുസക്കും, നിങ്ങൾ നിങ്ങളോടൊന്ന് കാരുണ്യം കാണിക്കും. ഫഇന്നക്കും ലാ തദഊന അസമ്മ വലാ ഗായിബ, നിങ്ങൾ ചെകിടുപെട്ടനെയും ഇവിടെ ഹാജറില്ലാത്തവനെയല്ല വിളിക്കുന്നത്. ഫഇന്നക്കും തദഊന സമീഅൻ ഖരീബ, അടുത്തുള്ളവനെയും കേൾക്കുന്നവനെയുമാണ്. എല്ലാം കേൾക്കുന്നവനെ ഞങ്ങൾ വിളിക്കുന്നത്, മെല്ലെ പ്രാർത്ഥിച്ചാ മതി. ഇതിനാദാ റബ്ബഹു നിദാഅൻ ഖഫിയാ, സക്കരിയാ നബി തന്റെ റബ്ബിനെ ഗോപ്യമായി വിളിച്ചു. കണ്ടോ, ഈ ഒരു എൺപത്തിനാല് എൺപത്തഞ്ച് കാലം മുതൽ തൗഹീദിനു വേണ്ടി പൊതുരംഗത്ത് പ്രസംഗിച്ച് നടക്കുന്ന ആളെ, എന്റെ ഈ ചെറുപ്രായത്തിൽ പത്തിരുപത്തഞ്ച് കൊല്ലം ഞാൻ നേരത്തെ പറഞ്ഞ എത്രയോ വാദപ്രതിവാദങ്ങൾ പങ്കെടുത്തിട്ട് എന്നെ പറ്റി അത് പറഞ്ഞാൽ മുജാഹിദ് കേരളം വിശ്വസിക്കോ? വിശ്വസിക്കൂല. പിന്നെ ആയിരം നുണ ഒരുപാട് സ്ഥലത്ത് നിന്ന് ഒപ്പം പറഞ്ഞാൽ ഗീബൽസിന്റെ തന്ത്രം അതാണല്ലോ. ഒരുപാട് ആളുകൾ ഒരു നുണ പറഞ്ഞാൽ അപ്പൊ ആളുകൾ അത് വിശ്വസിക്കും. ആട്ടിനെ പട്ടിയാക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഒരാൾ ആടിനെയും പിടിച്ചിങ്ങനെ പോവുക. അപ്പൊ ഒരാൾ ചോദിച്ചു, നിങ്ങൾ എവിടേക്കാ ഈ നായിനെയും കൊണ്ടുപോണ്? നായോ ആടല്ലത്. പിന്നെയും കുറെ പോയപ്പോ നിങ്ങൾ എവിടുന്നാ ഈ നായിനെയും കൊണ്ടുവരുന്നു? അപ്പൊ ഇനിയും നോക്കി. കുറെ കഴിഞ്ഞ മൂപ്പർക്ക് അത് നായെന്നെ ഏക്കും. അങ്ങനെ ഞങ്ങൾക്ക് തോന്നൂല. മനസ്സിലായി നിങ്ങൾക്ക്? അങ്ങനെ ആട്ടിനെ പട്ടിയാക്കാൻ നിങ്ങൾ വിചാരിക്കണ്ട. ഞങ്ങൾ ഈ തൗഹീദിന് വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനം, ഈ പ്രസ്ഥാനത്തിൽ ആർക്കും അങ്ങനെ ഒരു വാദം തന്നെ ഇല്ല. സക്കരിയ സക്കരിയ സലാഹിക്ക് അങ്ങനെ വാദമുണ്ട്. നിങ്ങൾ എല്ലാരും കൂടി കൂടി നാല് ഭാഗത്തുനിന്നും ഒപ്പം നുണറിഞ്ഞാൽ, അപ്പൊ അങ്ങനെയുള്ള ഒരു നുണ ഇവിടെ പറഞ്ഞാൽ അപ്പ ആ നുണ മെസ്സേജ് ആയിട്ട് കാസർഗോഡെത്തി, മംഗലാപുരെത്തി, പാലക്കാടെത്തി, തിരുവനന്തപുരത്തി, ആലപ്പുഴെത്തി, എല്ലാ മടവൂരികളെ മൊബൈലിലും ഒരേ നുണ, ഒരേ അച്ചു നിരത്തിയ നുണ. കണ്ടോ? ഇങ്ങനെ സാധിക്കും ഇന്നത്തെ കാലത്ത്. അതാണ്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, അവസാന കാലത്തിന്റെ അടയാളമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യമാണ്, കേട്ട വാർത്തകൾ ശരിയാണോ എന്ന് ഉറപ്പിക്കാതെ പ്രചരിപ്പിക്കുന്ന സ്വഭാവം അങ്ങനെ ഉണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് അല്ലേ നമ്മളത് സ്വീകരിക്കേണ്ടതുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മളെന്താവും? ഏഷണി പറഞ്ഞവരാകും. അതാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, അന്വേഷിച്ചറിയണം. അന്വേഷിച്ചറിഞ്ഞിട്ട് ബോധ്യമുണ്ട്, അല്ലെങ്കിൽ പിന്നെ ലേഖനമോ പ്രസംഗമോ വന്നാൽ പിന്നെ അന്വേഷിച്ചറിയേണ്ട ആവശ്യമില്ല. വ്യക്തമായിട്ട് പറഞ്ഞതിന് കേട്ടാൽ അത് മതി, ആരോടും ചോദിക്കണ്ട, അത് മതി. അതൊന്നുമില്ലാതെ ഊഹിക്കുകയാണ് അങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടായിക്കൂടെ, എല്ലാരും ഇങ്ങനെ പറയുമ്പോ അത് കുറച്ചില്ലാതെ പറയോ എന്നാണ്.